Thrissur മാളയിൽ ആറു വയസ്സുകാരനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ജോജോയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചത് വീട്ടിൽ പറയുമെന്ന് പറഞ്ഞതോടെ കുളത്തിൽ തല മുക്കിപ്പിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതി പോലീസിനോട് വിശദീകരിച്ചു. തെളിവെടുപ്പിനിടെ പ്രതിക്കെതിരെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർന്നു.
വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു മാള കുഴൂരിൽ നാടിനെ ഞെട്ടിക്കുന്ന കൊലപാതകം നടന്നത്. വീടിന് സമീപത്ത് നിന്ന് കാണാതായ കുട്ടിയെ പിന്നീട് കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുട്ടിയും പ്രതിയും ഒന്നിച്ച് നടന്നുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതാണ് വഴിത്തിരിവായത്. സംശയം തോന്നിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു തെളിവെടുപ്പ്. എന്തിനു കൊലപ്പെടുത്തി, എങ്ങനെ കൊലപ്പെടുത്തി എന്നതെല്ലാം പ്രതി ജോജോ തന്നെ തെളിവെടുപ്പിനിടെ പോലീസിനോട് വിശദീകരിച്ചു.
ആ, എന്നിട്ട്
അവനെ ഞാൻ പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ കാണിച്ചു.
ആ ആ കൊതറിയിട്ട്
അപ്പോൾ അവൻ കുതറി. അപ്പോൾ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോൾ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
ആ എന്നിട്ട്
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു.
മൈക്ക് ചേട്ടൻ്റെ കയ്യിൽ മൈക്ക് മൈക്ക് തന്നോ
പിന്നെയും പിന്നെയും തട്ടിയിട്ട്
വീണ്ടും കയറി വന്നു. എന്നിട്ട് ആ പിന്നെ
സാർ? മൈക്ക് തന്നോടാ
പിന്നെയും കയറി വന്നു, പിന്നെയും തട്ടിയിട്ട്.
ആ എന്നിട്ട് പി- പിന്നെ തട്ടിയിട്ടു.
എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവൻ എന്ത് അവനെന്താ ചെയ്തത് ചെയ്തത് അവന്?
അവനവിടെ കിടന്ന്
ആ
സാർ, മൈക്ക് നോത്തോട്ടാ
പിടയായിരുന്നു.
പെടഞ്ഞിട്ട് അവൻ താന്നു പോയാ?
ആ,
ഏ അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയപ്പോ?
ശരത്തേട്ടാ.
ഞാൻ കണ്ടു നിന്നു.
ഏ അപ്പൊ അവനെ കൊല്ലാൻ വേണ്ടി തന്നെ മൂന്ന് പ്രാവശ്യം ഉന്തിട്ടത് അതില്.
എന്നിട്ട് പോയി.
ഏ.
തെളിവെടുപ്പിനിടെ ജനരോഷം അണപൊട്ടി. ജോജോയ്ക്ക് നേരെ പാഞ്ഞെടുത്ത ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസ് പണിപ്പെട്ടു. ഏഴ് മിനിറ്റ് കൊണ്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയുമായി തിരികെ മടങ്ങി. കോടതിയിൽ ഹാജരാക്കിയ ജോജോയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Kairali News, Thrissur.